ബഹുമാനമുള്ള കാരണവന്മാരെ, സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, നമ്മൾ മുഅ്മിനീങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് കനിഞ്ഞേകിയ വലിയൊരനുഗ്രഹമാണ് നമ്മുടെ സംസാരശേഷി എന്ന് പറയുന്നത്. സംസാരിക്കുവാനുള്ള കഴിവ് അത് അള്ളാഹു ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതില്ലാതെയാകുമ്പോഴാണ്, അല്ലെങ്കിൽ ഇല്ലാത്തവർക്കാണ് അതിൻ്റെ പ്രയാസങ്ങളും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അള്ളാഹു തന്നിരിക്കുന്ന ഈ അനുഗ്രഹത്തിന് നന്ദി രേഖപ്പെടുത്തി ആ സംസാരത്തെ അള്ളാഹു പറഞ്ഞതുപോലെ നിയന്ത്രിക്കുവാൻ സാധ്യമാവുക എന്നുള്ളതാണ് ഒരു മുഅ്മിനിൻ്റെ കഴിവ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ടുള്ള നിവേദനത്തിൽ ഇമാം ബുഖാരി രേഖപ്പെടുത്തുന്നുണ്ട് റളിയല്ലാഹു അൻഹു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. പരിശുദ്ധ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, നീ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നയാളാണെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട ഇക്കാക്കന്മാരെ ശ്രദ്ധിക്കണം നമ്മൾ. അള്ളാഹിൻ്റെ ഹബീബ് പറയാ, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നൊരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ പോരാ, നിന്റെ ജീവിതത്തിന് വിലയിരുത്തപ്പെടുന്നൊരു ഉഖറവിയായ ജീവിതം വരാനുണ്ട് എന്ന് നീ വിശ്വസിക്കുന്നുവെങ്കിൽ ഇവ രണ്ടിലും നീ പരിപൂർണമായ വിശ്വാസിയായ ഒരു മുഅ്മിനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫല്യകുൽ ഖൈറ, നീ നിന്റെ നാവ് കൊണ്ട് നല്ലത് മാത്രമേ പറയാവൂ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ നീ മിണ്ടാതിരുന്നോളണം. അങ്ങനെ തന്നെയാണ് വാക്ക്. നീ നല്ലത് പറയാ, നല്ലത് പറയാൻ നിനക്ക് അവസരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നല്ലത് പറയാൻ നിന്നെ കൊണ്ട് സാധ്യമാവുന്നില്ല എങ്കിൽ പിന്നെ നീ വളവള പറയരുത്. അതിന് പകരം നീ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് നിന്റെ ബാധ്യത. നീ മൗനിയായിരിക്കുക. മൗനം വിദ്വാന ഭൂഷണം എന്ന് പറയലുണ്ട് മലയാളത്തിൽ. തലച്ചോറുള്ള ബുദ്ധിമാനായ മനുഷ്യന് മൗനമാണ് ഏറ്റവും നല്ലത്. കാരണം പലപ്പോഴും നമ്മുടെ വാക്കുകൾ അപകടങ്ങളിലേക്ക് കൊണ്ടുപോകാറുണ്ട്.
ചില വാക്കുകൾ മതി മാനുഷികമായിട്ടുള്ള ബന്ധങ്ങളെ തകർക്കാൻ, ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധങ്ങളെ തകർക്കാൻ, സുഹൃത്ത് വൃന്ദങ്ങളുടെ ഇടയിലുള്ള ബന്ധങ്ങൾ തകർക്കാൻ, ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങൾക്കിടയിൽ വലിയ വിള്ളലുണ്ടാക്കുന്നത് ചില വാക്കുകളായിരിക്കും. അതുകൊണ്ട് തന്നെ വാക്കുകൾ വളരെ സൂക്ഷിച്ചിട്ട് വേണം മുഅ്മിനായ മനുഷ്യൻ കൈകാര്യം ചെയ്യാൻ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ പരിശുദ്ധ ഹബീബ് മറ്റൊരു വാക്ക് പറയുന്നുണ്ട്. ളർബുൽ ലിസാനി അശദ്ദു മിൻ ളർബിസ് സിനാൻ. നിങ്ങൾ വാളുകൊണ്ടൊരു മുറിവേൽപ്പിക്കുന്നതിനേക്കാൾ വലിയ മുറിവാണ് നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങളുടെ സഹോദരനെ ഏൽപ്പിക്കുന്ന മുറിവ്. അതൊരിക്കലും ഉണങ്ങുകയില്ല, അതൊരിക്കലും മാറുകയില്ല, അത് മാറാൻ വലിയ പ്രയാസമായിരിക്കും. നീ വാളുകൊണ്ടോ ആയുധം കൊണ്ടോ ഒരു മുറിവേൽപ്പിച്ചാൽ, അതിനെ ട്രീറ്റ് ചെയ്താൽ അതിനെ അതിൻ്റെ കലയും അതിൻ്റെ പാടും ഇല്ലായ്മ ചെയ്യാൻ സാധ്യമായേക്കാം. പക്ഷേ നിന്റെ നാവ് കൊണ്ടൊരു മനുഷ്യൻ്റെ ഹൃദയം വേദനിച്ചിട്ടുണ്ടെങ്കിൽ ആ മുറിവുണക്കാൻ ലോകത്ത് വൈദ്യശാസ്ത്രമില്ല എന്ന് നീ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകൾ അത് മറ്റുള്ളവനെ വേദനയുണ്ടാക്കുന്നതാവരുത്. മറ്റുള്ളവർക്കിടയിലേക്കുള്ള സുഗമമായ കടന്നു ചെല്ലലിനിടയിൽ വിള്ളലുണ്ടാക്കുന്നതാവരുത് നമ്മുടെ വാക്കുകൾ. ആ വാക്കുകളെ വളരെ കരുതലോടുകൂടെ ജീവിക്കേണ്ടതാണ്. മറ്റൊരു ഹദീസിൽ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഇന്നൽ ലിസാന മുഅ്മിന ഇന്ന ലിസാനൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ നാവ് എന്ന് പറയുന്നത് വറാഅ ഖൽബിഹി, അവന്റെ ഹൃദയത്തിന്റെ പിന്നിലാണ്. ഒരു മനുഷ്യൻ മുഅ്മിനാണെങ്കിൽ അവന്റെ ഹൃദയത്തിന്റെ പിന്നിലാണ് അവന്റെ നാവുണ്ടാകുക. ഹൃദയമായിരിക്കും അവന്റെ മുന്നിൽ നടക്കുന്നത്. ഇദാ അറാദ ശൈഅൻ, ഒരു കാര്യം അവന് പറയാൻ ഉദ്ദേശിച്ചാൽ യതദബ്ബറുഹു ബിഖൽബിഹി, അവന്റെ ഹൃദയം കൊണ്ട് അവൻ ആദ്യമായിട്ട് അതിനെ ഒന്ന് ചിന്തിക്കും. മുഅ്മിനായ മനുഷ്യന്റെ സംസാരത്തെക്കുറിച്ച് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വളരെ വിശദമായിട്ട് വിശദീകരിച്ചു തരിക. മുഅ്മിനായ മനുഷ്യന്റെ നാവ് അവന്റെ ഹൃദയത്തിന്റെ പിന്നിലാണ്. എന്നിട്ട് ഒന്നുകൂടെ പറയാ, അവനൊരു കാര്യം സംസാരിക്കാൻ ഉദ്ദേശിച്ചാൽ യതദബ്ബറു ബിഖൽബിഹി, അവന്റെ ഹൃദയം കൊണ്ട് അവന് ആദ്യം അതിനെ ഒന്ന് ചിന്തിക്കും. ഞാനിത് പറയുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ഞാനിത് പറയുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്താണ്, കോട്ടങ്ങൾ എന്താണ്, ഇതാലോചിച്ചതിന് ശേഷം മാത്രമാണ് വയുഫ്ളി ബില്ലിസാൻ, പിന്നെയാണ് അവൻ്റെ നാവ് കൊണ്ട് അതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത് മുഅ്മിനായ മനുഷ്യൻ. എന്നാലോ മുഅ്മിനീങ്ങൾക്കിടയിൽ മുസ്ലിമീങ്ങളുടെ പേര് വെച്ച് നടന്ന് നാളെ മാശറയിൽ വരുമ്പോൾ കാഫിരീങ്ങളോട് കൂടെ ചേർന്ന് നരകാഗ്നിയിൽ വീഴ്ത്തപ്പെടുമെന്ന് വിശുദ്ധ ഖുർആൻ പതിനെട്ടോളം വരുന്ന ആയത്തുകളിലൂടെ വിശദീകരിച്ച മുനാഫിക്കീങ്ങൾ ഏറ്റവും കഠിനകഠോരമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന മുനാഫിഖിന്റെ ലക്ഷണം പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പച്ചയായിട്ട് പറഞ്ഞു തരികയാണ്. മുനാഫിക്കായ മനുഷ്യന്റെ നാവ് എന്ന് പറയുന്നത് അമാമ ഖൽബിഹി, അവന്റെ ഹൃദയത്തിന്റെ മുമ്പിലാണ്. അവൻ ആദ്യം പറയും, പിന്നീടാണ് ചിന്തിക്കുക ഞാനത് പറയേണ്ടില്ലായിരുന്നു എന്നുള്ളത്. നമ്മൾ നമ്മളെക്കുറിച്ച് വിലയിരുത്തേണ്ടതാണ്. നമ്മൾ നമ്മളിലേക്ക്, നമ്മുടെ നെഞ്ചിലേക്ക് നോക്കേണ്ടതാണ്. ബാക്കിയുള്ളവരെ വിലയിരുത്തുന്നതിന് പകരം സ്വന്തമായിട്ടൊന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. ഉദവിസ്താദ് ആലോചിക്കണം, ഉദവിസ്താദിന്റെ നാവ് എവിടെയാണുള്ളത് എന്നുള്ളത്. ഈ പറയുന്ന വാക്കുകൾ കൊണ്ട് എന്നെ ശ്രവിക്കുന്നവർക്കിടയിൽ ഉണ്ടാക്കുന്ന പ്രതിഫലനങ്ങൾ എങ്ങനെയാണ് എന്ന് ചിന്തിച്ചുകൊണ്ടാണോ നമ്മുടെ വാക്കുകൾ നമ്മുടെ വായിലൂടെ കടന്നു വരുന്നത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അതൊന്നും ആലോചിക്കാതെ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ കോപത്തിനോ അല്ലെങ്കിൽ നമ്മുടെ പ്രഷറിന്റെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ വൈരാഗ്യത്തിന്റെ പേരിലോ അതല്ലെങ്കിൽ ഒരു സാഹചര്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയോ നമ്മൾ ചില വാക്കുകൾ നടത്തുന്നുവെങ്കിൽ ആ വാക്കുകൾ ആളുകൾക്കിടയിൽ മുറിവേൽപ്പിക്കുമെങ്കിൽ നീ അറിയണം, അത് ആളുകൾക്കിടയിൽ ദൂരവ്യാപകമായ പ്രയാസമുണ്ടാക്കുന്നതിനേക്കാൾ നിന്റെ കൽബിൽ നിന്ന് ഈമാൻ എന്നോ അള്ളാഹു ഊരിക്കളഞ്ഞിട്ടുണ്ട്. നീ നാളെ മഹ്ശറയിൽ മുഅ്മിനീങ്ങളുടെ കൂടെയാവുകയില്ല, നീ കാഫിരീങ്ങളോട് കൂടെ ചേരേണ്ടവനാണ് എന്ന് അള്ളാഹു തീരുമാനിച്ചതിന്റെ പ്രതിഫലനമാണ് നിന്റെ വായിലൂടെ ആ സമയത്ത് കടന്നു വന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം എന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട കാക്കമാരെ, ചിന്തിക്കണം. നമ്മൾ നമ്മൾ പറയുന്ന വാക്കുകൾ വളരെ ചിന്തിച്ചുകൊണ്ടായിരിക്കണം. നമ്മൾ വയനാട് ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ അറിഞ്ഞും അറിയാതെയും പറഞ്ഞു പോയ ചില കാര്യങ്ങളുണ്ട്, ചില സത്യങ്ങളുണ്ട്. അന്ന് ദുരന്തം നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് റീലിറങ്ങിയിരുന്നു. എല്ലാ സോഷ്യൽ മീഡിയയിലും വളരെ വൈറലായി വന്നൊരു റീലുണ്ടായിരുന്നു. എല്ലാവരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ദുരന്തം കഴിഞ്ഞപ്പോൾ ഞാനും കണ്ടു അത്. ദുരന്തം കഴിഞ്ഞപ്പോൾ വാട്സപ്പിൽ അതിൻ്റെ ക്ലിപ്പുകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. എന്താ, നെട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുമക്കളെ വട്ടമിട്ടിരുന്നു കൊണ്ട് എല്ലാത്തിനും പോന്ന അവരുടെ പിതാക്കന്മാരോ അല്ലെങ്കിൽ അവരുടെ സഹോദരന്മാരോ വീഡിയോ ചിത്രം പകർത്തുന്ന, മഴ നന്നായിട്ട് പെയ്യണം, പേമാരി നന്നായിട്ട് പെയ്യണം, വെള്ളപ്പൊക്കം ഉണ്ടാവണം, ഉരുള് പൊട്ടണം, മദ്രസക്കും സ്കൂളിനും അവധി കിട്ടണം, ഇതൊക്കെ ദുആ ചെയ്യാണ്. കളി തമാശയാക്കിയിട്ട് അതിനെ അങ്ങ് തട്ടിവിടുകയാണ്. എന്തേണ്ടായത്? പിറ്റേ ദിവസം ആ വാക്കുകൾ ദുരന്തമായി, ആ വാക്കുകൾ ദുരന്തമായി മാറി. ആ വാക്കുകൾ പറഞ്ഞവര് പോലും ഭൂമി ലോകത്ത് മണ്ണിനടിയിലേക്ക് പോകേണ്ടി വന്നു. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അന്തല്ലാത്ത മക്കളെ കൊണ്ട് അന്തണ്ട് എന്ന് പറയുന്ന മനുഷ്യന്മാർ പറയിപ്പിക്കാൻ പാടില്ലായിരുന്നു. അത് മറ്റൊരു പാഠമാണ്. ആ ദുരന്തം നമ്മെ പഠിപ്പിച്ച മറ്റൊരു പാഠമാണത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വായ കൊണ്ട് നമ്മൾ പറയുന്ന വാക്ക്, ഇനി ഞാൻ അതൊക്കെ വിടട്ടെ, നമ്മൾക്കിടയിലെ നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് പറയുന്ന വാക്കുകളെ, നമ്മുടെ ഭാര്യയെക്കുറിച്ച് നമ്മൾ പറയുന്ന വാക്കുകളെ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ കുറിച്ച് പറയുന്ന വാക്കുകളെ, മക്കളെ സ്വന്തം മാതാപിതാക്കളെ കുറിച്ച് പറയുന്ന വാക്കുകളെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വാക്കുകളെ അപകടങ്ങളിലേക്ക് കൊണ്ടുപോയേക്കാം. ഒരിക്കലും ചില രക്ഷിതാക്കളുണ്ട്, എൻ്റെ മോനെ നീ ഒരിക്കലും നന്നാവൂലടാ എന്നൊക്കെ മുഖത്ത് നോക്കിയിട്ട് മക്കളെ മുഖത്ത് നോക്കി പറയുന്ന രക്ഷിതാക്കളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഹബീബ് പറയാ, ലോകത്ത് മാതാപിതാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ദുഷ്ടന്മാരാണവര്. ഏറ്റവും നെറികെട്ട മാതാപിതാക്കളുടെ ലക്ഷണമാണ് സ്വന്തം മാതാപിതാക്കള് സ്വന്തം മക്കളുടെ മുമ്പിൽ നിന്ന് അവരുടെ മുഖത്ത് നോക്കി നീ നന്നാവൂലടാ, നീ കുരുത്തം കെട്ടവനാണ്, നീ ഒരിക്കലും ഗുണം പിടിക്കൂല, ഇങ്ങനെ ശാപവാക്കുകൾ പറയുന്നവര് ലോകത്തിലെ ഏറ്റവും തമ്മാടികളായ രക്ഷിതാക്കളാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപകടമാണ്, നമ്മളായിട്ട് വരുത്തരുത്. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് അല്ലാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ഉസ്താദിന്റെ മുമ്പിലേക്ക് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വന്ന് ദുആ ചെയ്യാൻ പറയുമ്പോ ചില ആളുകളൊക്കെ വന്നിട്ട് എൻ്റെ മോൻ വലിയ കുരുത്തക്കേടാന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്ക് ആ വായി കയറി ഇങ്ങോട്ട് പൊത്തും. വന്നിരിക്കുന്ന മനുഷ്യന്റെ വായി അങ്ങ് പൊത്തും ഉസ്താദ്. എന്നിട്ട് അവിടത്തെ ഇടത്തെ കൈ കൊണ്ട് വായിലേക്ക്, സ്വന്തം വായിലേക്ക് വെച്ചിട്ട് പറയും, മക്കളെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും അങ്ങനെ പറയരുത് മോനെ, കാരണം അള്ളാഹും അവന്റെ മലക്കുകളും ഇതിന് സാക്ഷിയാണ്. ഈ അത് പറയുന്നതോടുകൂടെ ഒരായിരം തവണ അള്ളാഹു അതിനെ ഉറപ്പിക്കുമെന്ന് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് പൊന്നുമോനെ അങ്ങനെ പറയല്ല, എൻ്റെ മോൻ നന്നാവാൻ നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. എൻ്റെ മോൻ കുരുത്തക്കേടാണ്, അതുകൊണ്ട് നന്നാവാൻ ദ്വാരക്കണം അങ്ങനെ പറയണ്ട.
പറയുന്ന വാക്കുകൾ പോലും സൂക്ഷിക്കണമെന്ന് ഉസ്താദ് പറയാറുണ്ട്. അള്ളാഹു അങ്ങനെയുള്ള മനുഷ്യന്മാർ നോക്കണം നിങ്ങൾ, അവരുടെയൊക്കെ സൂക്ഷ്മതയാണത്. തൻ്റെ മുമ്പിലൂടെ കടന്നു വരുന്നവരുടെ വായിലൂടെ വരുന്ന വാക്കുകൾ പോലും നിയന്ത്രിക്കുകയാണ് ബഹുമാനപ്പെട്ടവരെ. അള്ളാഹു ആ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. അതുപോലുള്ള നമ്മുടെ മഹാന്മാരായ ഉസ്താദന്മാർ, നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അതാണ് സത്യം, അതാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടോ, നമ്മുടെ വായിലൂടെ വരുന്ന വാക്കുകൾ സൂക്ഷിച്ചില്ലെങ്കിൽ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വൽ യകുൻ വൽ യകുബുന്നാസു ഫിന്നാരി അലാ വുജൂഹിഹിം. ജനങ്ങളല്ല, ജനങ്ങൾ ചില ആളുകൾ നരകത്തിലേക്ക് മൂക്ക് കുത്തി വീഴുന്നത്, മുഖം കുത്തി വീഴുന്നത് എന്തിന്റെ പേരിലാണെന്ന് നിങ്ങൾക്കറിയുമോ മുആദേ? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കാൻ, പണ്ഡിതനാണ് മുആദ്, സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ വലിയ പാണ്ഡിത്യമുള്ള മനുഷ്യനാണ് മുആദ് ബിൻ ജബൽ. കർമ്മശാസ്ത്ര വിവരങ്ങളിൽ ഏറ്റവും സമുന്നതനാണെന്ന് പറഞ്ഞ സ്വഹാബികളുടെ കൂട്ടത്തിലെ ഏറ്റവും സമുന്നതനായ സ്വഹാബിയാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. നല്ല ഫഖീഹാണ്, ഇസ്ലാമിക നിയമങ്ങൾ വളരെ കലക്കി കുടിച്ചൊരു മനുഷ്യനാണ്. ആ മനുഷ്യനോട് ആ റസൂലുള്ളാഹിന്റെ ചോദ്യം, സ്വഹാബത്തിനോട് സ്വഹാബത്തിനെ സാക്ഷി നിർത്തി ചോദിക്കുക, മുആദിനെ പ്രത്യേകമാക്കി പറഞ്ഞു, മുആദേ, ജനങ്ങളുടെ കൂട്ടത്തിലെ ആളുകൾ മുഖം കുത്തി നരകത്തിലേക്ക് വീഴുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എന്നിട്ട് പറയാണ്, ഇല്ലാ ഹസായിദ അൽസിനതുഹും, അവരുടെ നാവ് കൊയ്തുണ്ടാക്കിയ പ്രവർത്തനങ്ങളാണ്, അവരുടെ വായിലൂടെ വന്ന വാക്കുകളാണ് അവരെ നരകത്തിലേക്ക് മുഖം കുത്തിക്കുന്നത് എന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട്. കഴിഞ്ഞ ദിവസം നമ്മൾ കേരളക്കരയിൽ വളരെ വേദനയോടുകൂടെ ഒരിക്കലും കേൾക്കരുത് എന്ന് ആഗ്രഹിച്ചു പോയൊരു വാക്കുണ്ടായിരുന്നു. ഒരു ചുഴലിക്കാരന്റെ വാക്കുണ്ടായിരുന്നു, ഒരു വഹാബി നേതാവിന്റെ വാക്കുണ്ടായിരുന്നു. ഇവിടെയുള്ള സുന്നി പണ്ഡിതന്മാരെ, സുന്നി വിശ്വാസികളെ, ഇവിടെയുള്ള അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ സകല മനുഷ്യ മക്കളെയും കാഫിറാക്കുന്നൊരു വാക്കുണ്ടായിരുന്നു. തലയിൽ തൊപ്പി വെച്ച്, നീണ്ട താടി വെച്ച്, നീണ്ട നീളക്കുപ്പായമിട്ട് എന്തും തട്ടിവിടാമെന്ന് ആലോചിച്ചിരിക്കുക വഹാബി നേതാക്കള്, പുത്തനാശയത്തിന്റെ ആളുകള്. അള്ളാഹുവിന്റെ ദീനിനെ തകർക്കാൻ കുരിശ് പടയോട്ട കാലത്ത് അവിടെ ഉണ്ടായിരുന്ന കുരിശിന്റെ പടനായകന്മാര് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങി വീട്ടിലേക്ക് മടങ്ങുന്നതിന്റെ മുമ്പ് ഈമാനുള്ള മനുഷ്യന്റെ കൽബിൽ നിന്ന് ഈമാനിനെ പടിയിറക്കണമെങ്കിൽ അവർക്കിടയിൽ പുത്തനാശയങ്ങൾ കുത്തി നിറക്കണമെന്ന് തീരുമാനിച്ച് റഷീദുറിളയെയും മുഹമ്മദ് അബ്ദുവിനെയും ജമാലുദ്ദീൻ അഫ്ഗാനിയെയും ഒക്കെ തീരുമാനമെടുത്ത് വളർത്തി ദത്തെടുത്ത് വളർത്തിയിട്ട് മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിലേക്ക് അറബിയിൽ ഗ്രന്ഥം രചിച്ചുകൊണ്ട് ഇസ്ലാമിക ലോകം അന്ന് വരെ ആചരിച്ചു പോന്നിരുന്ന ആചാരാനുഷ്ഠാനങ്ങളെ വികൃതമായി ആളുകൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ ഇടയിൽ വിള്ളലുണ്ടാക്കി, മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ വിള്ളലുണ്ടാക്കാൻ അവർ സൃഷ്ടിച്ചു വിട്ട ആ സയണിസ്റ്റ് ലോബികളുടെ പിൻതലമുറക്കാരായ വഹാബികളും പുത്തനാശയക്കാരും ഇന്ന് പറയാ, പള്ളിയിലിരിക്കുന്നവര് സ്വാമിമാരാണ്, സുന്നികൾ മുഴുവനും സ്വാമികളാണ്, സുന്നികൾ മുഴുവനും ഷിയാക്കളാണ്, അവരാരും മുസ്ലിമീങ്ങളല്ല എന്ന് പറയാൻ മാത്രം തൊലിക്കട്ടി കണ്ടാമൃഗത്തിനേക്കാൾ വലിയ തൊലിക്കട്ടിയുള്ളവരായി വഹാബികൾ അല അതമ്പതിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഇക്കാക്കന്മാരെ, നമ്മൾ ചിന്തിക്കണം. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമമുണ്ട്, നമ്മൾ പഠിക്കണ്ടേ? ഈ പറയുന്നവന്മാർ ആലോചിക്കണ്ടേ? ഇസ്ലാമിക ശരീഅത്തിന്റെ പച്ചയായ നിയമമാണ്. സകല ഫുഖഹാക്കളും ഫിഖിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, കർമ്മശാസ്ത്രത്തിൽ രേഖപ്പെടുത്തിയ വിഷയമാണ്. മുസ്ലിമായ ഒരു മനുഷ്യനെ കാഫിറാക്കിയാൽ ആ പറഞ്ഞവൻ കാഫിറാകുന്നുള്ളത് ഇസ്ലാമിന്റെ നിയമമാണ്. ഇനി അവരുടെയൊക്കെ ഈമാൻ അവരളന്നുകൊള്ളട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ. അവർ പറയുന്നത് പോലുള്ള അതപ്പതിച്ച വാക്കുകൾ പറയാൻ നമ്മളാരും ആരുമല്ല എന്ന് നമുക്ക് തിരിച്ചറിവുണ്ട് എന്റെ പ്രിയപ്പെട്ട ഇക്കാക്കന്മാരെ. അതുകൊണ്ട് അവ്വിധമുള്ള റബീഉൽ അവ്വൽ മാസമാണ് വരുന്നത്. തോന്നിവാസങ്ങളുടെ പട്ടികകൾ അഴിച്ചുവിടുന്ന കാലമാണിത്. അള്ളാന്റെ ഹബീബിന്റെ മദ്ഹിന്റെ പേരിലും മൗലിദിന്റെ പേരിലും ശിർക്കാരോപിച്ചുകൊണ്ട് സുന്നികളെ മുഴുവനും കാഫിറാക്കാൻ ശ്രമിക്കുന്ന ഇவ்விധമുള്ള പുത്തനാശയക്കാരെ തിരിച്ചറിയണം നമ്മള്. ആ വിധമുള്ള ആ അഗാധ ഗർഭങ്ങളിലേക്ക് നമ്മൾ വീണുപോകരുത്. നമ്മുടെ ഈമാനിനെ നമ്മൾ സംരക്ഷിക്കണം, നമ്മുടെ ബാധ്യതയാണത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവസരോചിതമായി പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ അള്ളാഹുവിന്റെ ഹബീബിനെ പിന്തുടരുന്നവരാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് കാണിച്ചു തന്ന വഴിയിലൂടെ നീങ്ങുന്നവരാണ്, അവിടുത്തെ താബീങ്ങൾ കാണിച്ച വഴിയിലൂടെ നീങ്ങുന്നവരാണ്. എന്നിട്ട് മുസ്ലിം ഉമ്മത്തിന്റെ എൺപത് ശതമാനം വരുന്ന സുന്നി ആശയത്തിൽ വിശ്വസിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ വിശ്വാസികളെ മുഴുവനും കാഫിറാക്കുന്ന വർത്തമാനങ്ങൾ നഊദു ബില്ലാഹ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യാം. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മുടെ വാക്കുകൾ നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ ഓരോ വാക്കുകളും നമ്മൾ എവിടെയാണെങ്കിലും അത് ഈമാനികപരമായിട്ട് നടത്തിയൊരു പ്രഭാഷണമാണത്. ഈമാനെ കുറിച്ച് പറഞ്ഞ പ്രസംഗമാണത്. പറയുന്നിടത്ത് പറയുന്ന വാക്കുകൾ സൂക്ഷിക്കണ്ടേ? നമ്മുടെ കുടുംബത്തിൽ നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മൾ സൂക്ഷിക്കണ്ടേ? സമൂഹത്തിൽ നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മൾ സൂക്ഷിക്കണ്ടേ? എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഏത് വിഷയത്തിലേക്ക് പോകുമ്പോഴും നമ്മുടെ വാക്ക് നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ വാക്കുകൾ നന്നായിട്ട് സൂക്ഷിക്കണം. അപകടങ്ങൾ വരുന്നത് നമ്മുടെ വാക്കിലൂടെയാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹു തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നൽ ബലാഅ മുഅക്കലും ബിൽ മന്തിഖി, ഒരു മനുഷ്യന്റെ സംസാരത്തിനോട് ബന്ധിപ്പിക്കപ്പെട്ടതാണ് അവന്റെ സകല അപകടങ്ങളും. നമ്മളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളുമായിട്ട് നല്ല കണക്ഷനുണ്ട് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് എന്ന് പരിശുദ്ധ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉദാഹരണങ്ങൾ പറഞ്ഞാൽ ഒരുപാട് പറയേണ്ടി വരും, സമയമില്ല നമുക്ക്. അതുകൊണ്ട് സൂക്ഷിക്കുക, നമ്മൾ നമ്മളെ സൂക്ഷിക്കുക. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ആഴ്ച പറയണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഉൾക്കൊള്ളണം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈമാനുള്ളവരാണ് നമ്മൾ. ഈമാൻ കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. തോന്നിവാസികളായി മാറരുത്. എന്തും വിളിച്ചു പറയാ, വായിൽ നാവുണ്ടെന്ന് കരുതിയിട്ട് എന്തും പറയാമെന്ന് നമ്മൾ വിചാരിക്കരുത്. അള്ളാഹുവിനെയും ഹബീബിനെയും മറന്നുകൊണ്ട് നമ്മൾ വാക്ക് പറയരുത്. നമ്മുടെ വായിലൂടെ വരുന്ന നന്മ മാത്രം. വല്യകുൽ ഖൈറ ഔ ലിയസ്മുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ വാക്കതാണ്. നിങ്ങൾ നല്ലത് പറയാം അല്ലേ, നിങ്ങൾ മിണ്ടായിരുന്നാൽ മതി. റസൂൽ എത്ര സുന്ദരമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തത്, നമ്മളോട് ഈ ഉമ്മത്തിനോട് പറഞ്ഞു തന്നത്. നിങ്ങൾ നല്ലത് പറഞ്ഞോളി, അതിന് പറ്റൂലേ, നിങ്ങൾ മിണ്ടായിരുന്നാൽ മതി, നിങ്ങൾ നല്ല കുട്ടികളാവും. നിങ്ങൾ മിണ്ടായിരുന്നാൽ മതി, നിങ്ങൾ നല്ല കുട്ടികളാവും. പക്ഷേ വായി തോന്നിയൊന്നും വിളിച്ചറിയരുത്, അതൊക്കെ മോശമാണ്. അത് എവിടെയാണ്, കൂട്ടത്തിലാണെങ്കിലും നമ്മൾ കുടുംബത്തിലായിരുന്നാലും സംഘടനയുടെ പേരിലായിരുന്നാലും രാഷ്ട്രീയത്തിൻ്റെ പേരിലായിരുന്നാലും ഇനി സാംസ്കാരിക വേദികളുടെ പേരിലായിരുന്നാലും ഇനി ഏത് പൊളിറ്റിക്കൽ ലെവൽ ഏത് ലെവലിലാണെങ്കിലും ശരി, നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ വാക്ക് അത് അപകടമുണ്ടാക്കുമെങ്കിൽ അത് പറയരുത്. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കൽബിലൊക്കെ ഈമാൻ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ കൽബിൽ അല്ലാഹു ഈമാൻ പ്രദാനം ചെയ്യട്ടെ. ഒരു സഹോദരൻ.